ഇപ്പൊ കേരളത്തിൽ ത്രീ പോയിന്റ് ഒനെ കുറിച്ച് ചിലർ സംസാരിക്കുക. ചില ചില രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാര് രാജാവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അവർ പാട്ടുപാടും, അവർ ഗീതങ്ങൾ ഉന്നയിക്കും. ആ രാജ്യഭക്തിക്ക് വേണ്ടി രാജഭക്തിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. അത്തരം രാജദാസന്മാർ ഇറങ്ങിയിട്ടുണ്ട് വീണ്ടും കേരളത്തിൽ ത്രീ പോയിന്റ് ഓ എന്ന് പറഞ്ഞിട്ട്. എന്തിന്റെ പേരിലായി ത്രീ പോയിന്റ് ഓ വരാൻ വേണ്ടി പോകുന്ന കേരളത്തിൽ? അരിയാഹാരം കഴിക്കുന്ന ഏതെങ്കിലും കേരളീയൻ ആ രീതിയിൽ ചിന്തിക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? രണ്ടാമത്തെ ദുരന്തം തന്നെ സഹിച്ച് സഹിക്കാൻ വയ്യാതെയായി തകർന്നു കിടക്കുന്ന കേരളത്തിന്റെ ജനങ്ങളുടെ മുമ്പിൽ നോക്കി ത്രീ പോയിന്റ് ഓ എന്ന് പറഞ്ഞ് കളിയാക്കിയാൽ സഖാവേ പി ആർ കൊള്ളാം, പക്ഷെ സാധാരണക്കാരന്റെ മനസ്സിലേക്ക് വരില്ല. ഒരു കാര്യം ഞാൻ മാത്രമേ ഇപ്പം പറയാം, ഞാൻ ശ്രീ പിണറായി വിജയനെയും സഖാക്കളെയും വെല്ലുവിളിച്ചുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ത്രീ പോയിന്റ് ഓ മൂന്നാമതൊരു Pinarayi Vijayan ഭരണം വരണം എന്ന് മാർക്സിസ്റ്റ് പാർട്ടി അണികളിൽ ഒരു റഫറൻഡം നടത്തിയാൽ അവിടെ നിങ്ങൾ പരാജയപ്പെടും. എന്നിട്ട് വേണ്ടേ ജനങ്ങളടുത്ത് ജയിക്കാൻ? മാർക്സിസ്റ്റ് അണികളിൽ നിങ്ങൾ നടത്ത്, അവരോട് ചോദിക്ക് വീണ്ടും ഒരു Pinarayi ഭരണം വേണമെന്ന്. അവർ തലയിൽ തൊട്ട് കൈവച്ചിട്ട് പുറത്തു പറയാൻ പേടിയാണ്, പിന്നെ അവനെ വെടിവെച്ച് കൊല്ലും, അല്ലെങ്കിൽ ജയിലിലാക്കും, വേറെ ചെയ്യും. പക്ഷെ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ പറയും വേണ്ടേ വേണ്ട. ഇവിടെ എന്താണ് നടക്കുന്നത് കേരളത്തിൽ? ഇവിടെ നടക്കുന്നത് മോഡിയേക്കാൾ വലിയ കോർപ്പറേറ്റ് വൽക്കരണമാണ്. സമ്പന്ന വർഗത്തിന് വേണ്ടി മാത്രമുള്ള ഒരു ചിന്താഗതിയുമായി നിൽക്കുന്നത്. ഇത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അല്ല. കമ്മ്യൂണിസത്തിന്റെ ആശയാദർശങ്ങൾ പങ്കുവെക്കുന്ന ഗവൺമെന്റ് ആണെങ്കിൽ ആശാ വർക്കർമാർ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ സമരം ചെയ്യുമ്പോൾ ആ സമരം ചെയ്യുന്നതിന് പിറ്റേ ദിവസം അവരെ വിളിച്ചിരുത്തി അവരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഹരിക്കുമായിരുന്നു ഈ ഗവൺമെന്റ്. അവർ ചോദിച്ച ന്യായമായ ആവശ്യം എന്തൊരു കൊട്ടിഘോഷമായിരുന്നു കോവിഡ്, നമ്മളൊക്കെ കണ്ടതല്ലേ കോവിഡ് കാലം. ആരാ പാവങ്ങൾ വർക്ക് ചെയ്തത്? ഈ കോവിഡിന്റെ കാലത്തൊക്കെ വർക്ക് ചെയ്തത് ആശാമാരല്ലേ? അവരല്ലേ ഗ്രാമങ്ങളിൽ പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടി ഏറ്റവും ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആരാണ്? ആശമാർ. അവർക്ക് കൊടുക്കേണ്ട ഓണറേറിയം, അവർക്ക് കൊടുക്കേണ്ട അധിക തുകകൾ, അത് കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ അവരെ ആക്ഷേപിക്കുകയല്ലേ സർക്കാർ ചെയ്തത്? അവരെ ആക്ഷേപിക്കുക മാത്രമല്ല, അവരത് കൊടുക്കാൻ പറയുമ്പോൾ അത് കൊടുക്കാൻ കാശില്ലെന്ന് പറയുന്ന ഗവൺമെന്റ്. ഞാൻ പബ്ലിക് സർവീസ് കമ്മീഷന് ശമ്പളം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലൊന്നും അഭിപ്രായം പറയാൻ പോകുന്ന ആളല്ല. പക്ഷെ സർക്കാരിനൊരു പ്രയോറിറ്റി വേണം. പി എസ് സി മെമ്പർമാരുടെ ശമ്പളമാണോ വർദ്ധിപ്പിക്കേണ്ടത്? ആശാപ്രവർത്തകരുടെ ശമ്പളമാണോ വർദ്ധിപ്പിക്കേണ്ടത്? അവർക്ക് കൊടുക്കാനുള്ള കുടിശ്ശികയാണോ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് രണ്ടാമത് ആലോചിക്കേണ്ടി വരില്ല. അവിടെ ആശാപ്രവർത്തകൻ മുന്നിൽ വരും. ഈ സർക്കാർ കമ്മ്യൂണിസ്റ്റ് അല്ലാത്തത് കൊണ്ടാണ്, ഈ സർക്കാർ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ നടപ്പിലാക്കാത്തത് കൊണ്ടാണ്, ഇത് തീർത്തും മുതലാളിത്ത സർക്കാരായതുകൊണ്ടാണ് അവിടെ പി എസ് സി മെമ്പർമാർക്ക് ശമ്പളം കൂട്ടാൻ നമ്മുടെ പഴയ സ്നേഹിതൻ തോമസ് മാഷ്ക്ക് എത്ര വേണമെങ്കിലും ആയിക്കോട്ടെ ഭത്ത കൊടുക്കാൻ ഒക്കെ തന്നെ തീരുമാനിച്ചത് ആ ഒരു മാനസികാവസ്ഥയുടെ ഭാഗമായിട്ടാണ്, അല്ലാതെ വേറൊരു ഭാഗമായിട്ടാണ്.